ഇബ്നു തൈമിയ്യ തന്നെ പറയുന്നു. അതുകൊണ്ട് ഇബ്നു തൈമിയ്യ shia വിശ്വാസക്കാരനാണോ? ഇബ്നു തൈമിയ്യ മുജാഹിദിൻ കണ്ട ലോകം കണ്ട ഏറ്റവും വലിയ പണ്ഡിതൻ എന്നല്ലേ മുജാഹിദുകൾ പറയുന്നത്? കഴിഞ്ഞോ? ഇബ്നു തൈമിയ്യയുടെ ശിഷ്യനും mujahid പ്രസ്ഥാനത്തിന്റെ പതാകവാഹകനുമായ ഇബ്നുൽ ഖയ്യിം, ആ ഇബ്നുൽ ഖയ്യിമിന്റെ ഗ്രന്ഥമുണ്ട് കിതാബു സാദുൽ മുഹാജിർ ഇലാ റബ്ബിഹി എന്ന് പറയുന്ന ഗ്രന്ഥം, അദ്ദേഹത്തിന്റെ ഗ്രന്ഥമാണത് ഇബ്നുൽ ഖയ്യിം. ആ ഇബ്നുൽ ഖയ്യിം അതിൽ പറയുന്നത് എന്താണെന്നോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉൾപ്പെടെയുള്ള മഹാത്മാക്കൾ, അമ്പിയാക്കൾ, ഔലിയാക്കൾ, സജ്ജനങ്ങൾ, മരണപ്പെട്ടു പോയവർ, അവരോടുള്ള സഹവാസം കൊണ്ട് മാത്രമേ ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് പുരോഗതിയിലെത്താൻ കഴിയുകയുള്ളൂ. നിങ്ങളിതൊന്ന് മറിച്ചു നോക്കണം. ഇത് നിങ്ങളെ നേതാവ് പതാകവാഹകനെന്ന് mujahid പഠിപ്പിച്ച ആളാണ് ഇബ്നുൽ ഖയ്യിം. അദ്ദേഹം രേഖപ്പെടുത്തി വെച്ചതാണ്. അപ്പൊ അതുകൊണ്ട് ഈ വിശ്വാസം വെച്ചതുകൊണ്ട് മാത്രം ഞങ്ങൾ ഷിയാക്കളെ പോലെയാകൂല. പിന്നെ ഷിയാക്കളെ പോലെ ആവാനുള്ള ഒരു കാരണം എന്താ? salafi തന്നെ പറയുന്നത് ഞാൻ കേൾപ്പിച്ചു തരാം. മഹാത്മാക്കളുടെ മഖ്ബറ സിയാറത്തു ചെയ്ത് അനുഗ്രഹം തേടുന്നത് സുന്നികളും ഷിയാക്കളും പുണ്യകർമ്മമായി കരുതുന്നു. കേട്ടോളൂ നിങ്ങൾ, salafi പറയട്ടെ.
അപ്പൊ മഹാന്മാരെ സംബന്ധിച്ചിടത്തോളം, ആ മഹാന്മാരെ സംബന്ധിച്ചിടത്തോളം ഇനിയും നിങ്ങൾ നോക്കൂ, ഇവരും അവരും തമ്മിലുള്ള ഏറ്റവും വലിയ യോജിപ്പുകൾ പുണ്യാത്മാക്കളുടെ കബറിടങ്ങൾ സന്ദർശിച്ച് അവരുടെ അനുഗ്രഹം തേടുന്നത് സുന്നികളും ഷിയാക്കളും മതപരമായി പുണ്യകർമ്മമായിട്ടാണ് കരുതുന്നത്.
കേട്ടില്ലേ? മഹാത്മാക്കളുടെ മഖ്ബറകൾ സിയാറത്ത് ചെയ്ത് അനുഗ്രഹം തേടുന്നത് പുണ്യകർമ്മമായിട്ടാണ് സുന്നികളും ഷിയാക്കളും കരുതുന്നത്. അതുകൊണ്ട് സുന്നികൾ shia വിശ്വാസക്കാരാകുന്നു. ഇത് പറയാൻ ഉളുപ്പില്ലാതെ ലജ്ജയില്ലാതെ പറഞ്ഞിട്ടുള്ള salafi, നിങ്ങൾക്ക് ഇസ്ലാമിക ചരിത്രമറിയുമോ? പാരമ്പര്യമറിയുമോ? നിങ്ങൾക്ക് മുജാഹിദുകൾ തന്നെ എഴുതിയ പുസ്തകം എന്റെ കയ്യിലുണ്ട്. ലോകത്ത് അതുപോലൊരു പണ്ഡിതൻ പിന്നീട് വന്നിട്ടില്ലെന്ന് പറഞ്ഞ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു, നിങ്ങൾക്കറിയാമോ? ആ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട ഇമാമുൽ ആലം അബൂ ഹനീഫ തങ്ങൾ ഹിജ്റ 150 വഫാത്തായിട്ടുള്ളവരാണ്. ആ അബൂ ഹനീഫ ഇമാമിനെ ഇമാം ഷാഫി നേരിൽ കണ്ടിട്ടില്ല. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ജനിക്കുന്നത് അബൂ ഹനീഫ തങ്ങൾ വഫാത്താകുന്ന വർഷത്തിലാണ്. ആ അബൂ ഹനീഫ ഇമാമിന്റെ മഖ്ബറയുടെ അരികിൽ, മഖ്ബറയിലേക്ക് ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു പോകുന്നു. എങ്ങനെയാണ് പോകുന്നതെന്നോ? ബറക്കത്ത് ഉദ്ദേശിച്ചു പോകുന്നു, ഗുണം പ്രതീക്ഷിച്ചു കൊണ്ടുപോകുന്നു, അതേ അനുഗ്രഹം തേടിക്കൊണ്ടു പോകുന്നു. ആരാണ് പറയുന്നത്? ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നു. ആരാണിത് രേഖപ്പെടുത്തുന്നത്? ഹിജ്റ 463 വഫാത്തായ ഹാഫിദ് ഖതീബുൽ ബഗ്ദാദി തങ്ങൾ രേഖപ്പെടുത്തുന്നു. ഷാഫി ഇമാം പറയുകയാണ്, ഇന്നി ലഅതബറകു ബി അബീ ഹനീഫത വഅജീ ഇലാ ഖബ്രിഹി ഫീ കുല്ലി യൗമിൻ സായിറാ.
ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നു, അബൂ ഹനീഫ ഇമാമിന്റെ മഖ്ബറ ബഗ്ദാദിലാണ്. ഞാൻ ബഗ്ദാദിലാകുമ്പോ അബൂ ഹനീഫ ഇമാമിന്റെ മഖ്ബറയിൽ ഞാൻ പോകുന്നു, അവിടെ സിയാറത്ത് ചെയ്യുന്നു എന്ന് മാത്രമല്ല, ഇന്നി ലഅതബറകു, ഞാൻ ബറക്കത്തെടുക്കുകയും ചെയ്യുന്നു, അനുഗ്രഹം തേടുന്നു, ബറക്കത്തെടുക്കുന്നു എന്ന് മാത്രമല്ല, ഇമാം ഷാഫി പറയുകയാണ്, ഫൈദാ അറമത് ലീ ഹാജത്തുൻ, എനിക്ക് വല്ല ആവശ്യവും നേരിട്ടാൽ സ്വല്ലൈതു റക്അത്തൈനി, രണ്ട് റക്അത്ത് നിസ്കരിച്ചുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുമ്പോ ജിഅ്തു ഇലാ ഖബ്രിഹി, അബൂ ഹനീഫ ഇമാമിന്റെ മഖ്ബറയിലേക്ക് ഞാൻ പോകുന്നു. വസഅൽതുല്ലാഹൽ ഹാജത ഇൻദഹു, അല്ലാഹുവിനോട് ഞാൻ അബൂ ഹനീഫ ഇമാമിന്റെ മഖ്ബറയിൽ വെച്ച് ദുആ ചെയ്യുന്നു. അങ്ങനെ അബൂ ഹനീഫ ഇമാമിന്റെ മഖ്ബറയിൽ വെച്ച് ഞാൻ ദുആ ചെയ്യുമ്പോൾ ഫമാ തബ്ഉദു അന്നീ ഹത്താ തുഖ്ലാ, എന്റെ ആവശ്യം നിറവേറാതിരുന്നിട്ടില്ല. അബൂ ഹനീഫ ഇമാമിന്റെ മഖ്ബറയിൽ ചെന്ന് ഞാൻ ബറക്കത്തെടുക്കുന്നു. എനിക്കൊരാവശ്യം നേരിട്ടാൽ അവിടെ ചെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, എന്റെ ആവശ്യം നിറവേറുന്നു. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നു, നിഷേധിക്കാൻ കഴിയുമോ? മഖ്ബറയിൽ അനുഗ്രഹം തേടിപ്പോയാൽ, ബറക്കത്ത് തേടിപ്പോയാൽ അവൻ shia വിശ്വാസിയാണെന്ന് ലജ്ജയില്ലാതെ പുത്തനത്താണിയിൽ വന്ന് ഇവിടുത്തെ മുസ്ലിമീങ്ങളെ പറഞ്ഞ് പറ്റിച്ച salafi, ഞാൻ ചോദിച്ചോട്ടെ, ഈ ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു shia വിശ്വാസക്കാരനാണോ? മാദല്ലാ, അല്ലാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഇത് ഇസ്ലാമല്ല, സലഫിയുടെ വിദണ്ഡവാദമാണ്. വഹാബിസത്തിന്റെ ക്ഷീണിച്ച മസ്തിഷ്കത്തിൽ നിന്ന് ഉത്ഭവിച്ച ദ്രവിച്ച ആശയമാണത്. സഹോദരങ്ങളെ, ഇത് ഇസ്ലാമല്ല, നിങ്ങൾ ഓർക്കണം. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവാണ് ഇത് പറയുന്നത്. ഞാൻ ബറക്കത്ത് ഉദ്ദേശിച്ചുകൊണ്ട് ഇമാമുൽ ആലം അബൂ ഹനീഫ തങ്ങളുടെ മഖ്ബറയിലേക്ക് പോകാറുണ്ടായിരുന്നു. സലഫിയെ നിങ്ങൾ കൊണ്ടുവരണം ഇവിടെ, എന്നിട്ട് ഇതിന് മറുപടി പറയണം. എന്തെങ്കിലും നാല് സുന്നികൾ അംഗീകരിക്കാത്ത മൊഹിയദ്ദീൻ മാലന്റെ രണ്ട് വരി പാടിയിട്ട് ഓവർ പുളുന്തോവർ പുളുന്തോവർ എന്ന് പറഞ്ഞതുകൊണ്ട് അത് സുന്നികളെ ബാധിക്കുന്ന മറുപടിയാവുന്നു കരുതണ്ട. ഇതൊക്കെ നിങ്ങൾ ജനങ്ങളോട് വിളിച്ചു പറയണം ഇതിന്റെ മറുപടി. നിങ്ങൾ മനസ്സിലാക്കണം സഹോദരന്മാരെ. അതുകൊണ്ട് തന്നെ സുന്നികൾ ഷിയാക്കളെ പോലെയാണ് എന്ന ആ വാദം ആ പൂതി മനസ്സിലിരിക്കട്ടെ എന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. പിന്നെ ഇവിടെ പറഞ്ഞ മറ്റൊരു കാര്യം എന്താണെന്നറിയോ നിങ്ങൾ? അള്ളാഹ് രസാവഹമായ കാര്യമാണ് അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസം. അത് എനിക്കും തന്നെ ഒന്ന് പറയണമെന്നുണ്ട്. അത് മൂപ്പര് പറഞ്ഞു കിട്ടിയത് വളരെ നന്നായി. തൗഹീദ് നമുക്കാർക്കുമില്ല. തൗഹീദ് ഉള്ളത് ആർക്കാണ്? മുജാഹിദുകൾക്ക് മാത്രമാണ്. ആ മുജാഹിദുകൾ തൗഹീദ് പഠിപ്പിക്കുന്നത് അള്ളാഹുവിനുള്ള വിശ്വാസമാണല്ലോ തൗഹീദിനുള്ള മർമ്മം.
ആ അള്ളാഹുവിനെ കുറിച്ച് മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്നത് എന്താണ് നമുക്കറിയാം. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു അതിനുവേണ്ടി ഒരു സൂറത്ത് തന്നെ, സൂറത്തു തൗഹീദ് എന്ന പേര് ഒരു സൂറത്ത് തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. പറയൂ നബിയെ, അള്ളാഹു ഏകനാണ്, അവൻ നിരാശ്രയനാണ്, ജനിച്ചിട്ടില്ല, ജനിപ്പിച്ചിട്ടില്ല, അവന് സമാനമായി ആരുമില്ല. മറ്റൊരായത്തിൽ ലൈസ കമിസ്ലിഹി ശൈഉൻ വഹുവ സമീഉൽ ബസീർ. അള്ളാഹു ഏകനാണ്, അള്ളാഹുവിന് തുല്യമായി ഒരു വസ്തുവുമില്ല എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിക്കുകയാണ്. എന്നാ മുജാഹിദുകൾ പറയുന്നതോ, അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് കൈയുണ്ട്, കാലുണ്ട്, ഇറങ്ങുക, നടക്കുക തുടങ്ങിയ ഒരുപാട് വിശ്വാസങ്ങൾ. സഹോദരന്മാര്, ആ വിശ്വാസത്തെക്കുറിച്ച് ഇവിടെ വന്ന് പ്രസംഗിച്ച salafi എന്താ ഇവിടെ നിന്ന് പറഞ്ഞതെന്നറിയോ? അദ്ദേഹം പറയുന്നത്, ആ സുന്നികൾ പരിഹസിക്കുകയാണ്, നിങ്ങൾ ആ പരിഹാസം നിർത്തൂ. അദ്ദേഹം പറയുകയാണ്. കാരണം അള്ളാഹു ഇറങ്ങും, യൻസിലു റബ്ബുന, അള്ളാഹു ഇറങ്ങും, കയറും. പറയട്ടെ അദ്ദേഹത്തിന്റെ വിശ്വാസം അദ്ദേഹം പറയുന്നത്, mujahid പ്രസ്ഥാനത്തിന്റെ തൗഹീദ് അദ്ദേഹം പറയുന്നത് നിങ്ങളൊന്ന് കേട്ടോളൂ. ആള് പറയട്ടെ,
യൻസിലു റബ്ബുനാ തബാരക വതആല ഇലാ السമാഇ ദുനിയാ. അല്ലാഹ് നമ്മുടെ ഉന്നതനായ റബ്ബതാ നമ്മോടടുത്ത ആകാശത്തേക്ക് അവന് യോജിക്കുന്ന നിലയ്ക്ക് ഇറങ്ങി വരുന്നു. ഇതിനെയും പരിഹസിക്കുന്നു സുന്നികളെന്ന് പറയുന്ന വിഭാഗം. അള്ള ഇറങ്ങുന്ന അള്ളയാണത്രേ, കയറുന്ന അള്ളയാണത്രേ. ഞങ്ങളെ പരിഹസിച്ചതുകൊണ്ട് കാര്യമുണ്ടോ? ഞങ്ങളുടെ സ്വന്തം വക ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഞങ്ങളുടെ സ്വന്തം വക പറഞ്ഞതല്ലല്ലോ. അതാണ്, അത് നിങ്ങളുടെ സ്വന്തം വകയാണ്. യൻസിലു റബ്ബുനാ തബാറക വതആല എന്ന് പറഞ്ഞ ഹദീസിന്റെ അർത്ഥം അള്ളാഹു ഇങ്ങനെ ഇറങ്ങുക കയറുക എന്നല്ല. ബഹുമാനപ്പെട്ട ഇമാം നവവി തങ്ങൾ തന്റെ വിശ്രുതമായ ശറഹ് മുസ്ലിമിൽ, അതുപോലെ ഇമാം ബൈഹഖി തന്റെ കിതാബുൽ അസ്മാഇ വസ്സിഫാത്ത് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ, വിശദീകരിക്കാൻ സമയമില്ല സഹോദരന്മാരെ, ഇമാം ബൈഹഖിയുടെ കിതാബുൽ അസ്മാഇ വസ്സിഫാത്ത്, ഇമാം നവവിയുടെ ശറഹു സഹീഹ് മുസ്ലിം രണ്ടിലും വിശദീകരിച്ചത് കാണാം. അള്ളാഹു ഇറങ്ങുക, കയറുക, അള്ളാഹു നീങ്ങുക, മാറുക, തെറ്റുക എന്നല്ല അതിന്റെ അർത്ഥം. പിന്നെയോ അള്ളാഹുവിന്റെ റഹ്മത്ത് ഇറങ്ങുന്നു, അള്ളാഹുവിന്റെ കൽപ്പന ഇറങ്ങുന്നു എന്നാണ് ഇമാമുകൾ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. അങ്ങനെയാണ്. എന്നിട്ട് മൗലവി പറയുന്നതോ, ഇത് ഞങ്ങളുടെ സ്വന്തം വകയല്ലല്ലോ. സഹോദരന്മാരെ, അള്ളാഹുവിനെ കുറിച്ച് mujahid പ്രസ്ഥാനം പരിചയപ്പെടുത്തുന്ന വിശ്വാസം എന്താണ്? നിങ്ങൾ ഓർക്കണേ, മുജാഹിദുകളുടെ പഴയകാല ഫത്വയാണ് എന്റെ കയ്യിൽ, ഫതാവ അൽമനാർ. ഈ ഫതാവ അൽമനാറിൽ മുജാഹിദുകൾ പറയുന്നത് എന്താണ്? അള്ളാഹുവിന് സൃഷ്ടികൾക്ക് തുല്യമായി ഭാഗമുണ്ട്, അതുപോലെ അള്ളാഹുവിന് രൂപമുണ്ട്, ജഡമുണ്ട്, സ്ഥലമുണ്ട് എന്നൊക്കെ വിശ്വസിച്ചാൽ അവൻ കാഫിറായ മുബ്തദിയാകുന്നു.
ഇത് ഞങ്ങളുടെ ഫത്വയല്ല, hussain salafi ജനിക്കുന്നതിന് മുമ്പുള്ള ഫത്വയായിരിക്കും ഒരുപക്ഷെ ഇത്. mujahid പ്രസ്ഥാനത്തിന്റെ മുഖപത്രത്തിലാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. അന്ന് മുജാഹിദിന്റെ വിശ്വാസം അങ്ങനെയാണ്. ഇപ്പോഴോ? ഇപ്പൊ മുജാഹിദുകൾ വിശ്വസിക്കുന്നത് അള്ളാഹുവിനെ കുറിച്ച് salafi കുറച്ചല്ലേ പറഞ്ഞുള്ളൂ. ഞാനത് കുറച്ച് നന്നായി അത് വിശദീകരിച്ചു തരാം. എന്താ ഇത്? മുജാഹിദിന്റെ പണ്ഡിത സഭയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് MI Muhammad Ali Sullami എഴുതിയ പുസ്തകമാണ് ഗൾഫ് സലഫിസവും mujahid പ്രസ്ഥാനവും. ഇതിൽ പറയുന്നത് കേൾക്കൂ. അള്ളാഹുവിനെ നിരാകാരനായി ചിത്രീകരിച്ചത് salafi പണ്ഡിത